ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പൊന്നാനിയിൽ വീട്ടമ്മയെ വായ് മൂടി കെട്ടി മർദ്ദിച്ച് 3.5 പവൻ സ്വർണ്ണാഭരണം കവർന്നു. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് പിൻവശം ചെറുവായ്ക്കര പള്ളക്കളം കുന്തനകത്ത് രാധയെയാണ് കെട്ടിയിട്ട് മർദ്ദിച്ച് സ്വർണം കവർന്നത്. ബുധനാഴ്ച പുലർച്ചെ 4:30-യോടെയാണ് സംഭവം. പരിക്കേറ്റ രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൊന്നാനി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ആ സാധനം കൊണ്ട് ഓള് എന്നിട്ട് ഞാൻ കീറായപ്പോ ഞാൻ ഇങ്ങനെ തോർത്തുണ്ടാന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ പിടിച്ചു. പിടിച്ചപ്പോ ഊരിനൊന്നും ഞാൻ അറിയുന്നില്ല. അപ്പൊ പറഞ്ഞ്, പക്ഷേ എനിക്കിത്തിരി വെള്ളം തരീ, എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. എനിക്കിത്തിരി വെള്ളം തരി, എന്റെ വെള്ളം ഉണ്ടാകാതിരിക്കണ ആ ചെമ്പിന് നിറച്ചിത്തിരി വെള്ളം തരീന്നായിരുന്നു. അപ്പൊ ഒരു ചവിട്ട് ചവിട്ടി. അപ്പൊ ഞാൻ അപ്പൊ പിന്നെ എനിക്ക് ഒരു രക്ഷയും കാണില്ല. ഇങ്ങനെ പിടിക്കുമ്പോ അപ്പോഴും ഒരു ഒരു അമർത്തുകയാണ്. എന്നിട്ട് ഇതുമ്മലൊക്കെ ചോരയാണ് നിറച്ച്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, രണ്ട് കൈയും ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട് കിടന്നിട്ട് ഇറങ്ങി കിടന്നിട്ട് ശ്വാസം വിടാതാണ്ട് കിടന്ന്. അപ്പൊ ഒരുത്തൻ പറഞ്ഞടാ, പണി കഴിഞ്ഞ് ഓടുന്നു പറഞ്ഞു.
എന്നിട്ട് നിങ്ങളുടെ എന്തൊക്കെ ഇപ്പൊ എടുത്തിട്ടുണ്ടായിരുന്നു?
എടുത്തുണ്ടോ? എന്റെ ഈ കാര്യം കയ്യുമൊരു വള ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി. ഈ കൈമൊരു കടക ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി. മുക്കാ ഒന്നേ കാപാന്റെ ചെയിൻ ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി. കമ്മല ഊരി കൊണ്ടുപോയി. ഇല്ല, പൊട്ടിത്തെറുക്കല് രണ്ടും പാടെ ഊരി കൊണ്ടുപോയി. രണ്ടാളുണ്ട്, ഒരാൾക്ക് കിട്ടി. ഞാൻ എന്ത് പടഞ്ഞിട്ട് എന്റെ അതിലാണ്ട് കയറി കൊത്തിയിരുന്നു. ഈ രണ്ട് കാലുമാണ് കയറി കൊത്തിയിരുന്നത്. ഈ രണ്ട് മുട്ടുകാലം ഇറക്കാൻ പറ്റില്ല. എന്നിട്ടൊക്കെ ചെയ്ത് പിടിച്ചു. എന്നിട്ട് ഈ സാധനത്തുമ്മലൊക്കെ ചോരയുണ്ട്.